പണ്ട് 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 ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള കഥയാണ് കഥയെന്ന് പറയാൻ പറ്റില്ല ഇതൊരു ചരിത്രമാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ ചരിത്രം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ ആറാട്ടുപുഴപ്പൂരം നടക്കുകയാണ് ഈ മഴയാണ് എല്ലാത്തിനും കാലം ഇക്കുറി എല്ലാ ും വന്നില്ലല്ലോ ഈ നേരായിട്ടും ശരിയാണോ ആരൊക്കെയാ അന്ന് വരാൻ കഴിയാതെ പോയ സംഘങ്ങൾ പാറമക്കാവ് തിരുവമ്പാടി ചെമ്പുക്കാവ് കാരമുക്ക് ലാലൂർ അയ്യന്തോൾ ചൂരക്കാട്ടുകാവ് നെയ്തലക്കാവ് കണിമംഗലം എന്നിവരായിരുന്നു ആറാട്ടുപുഴപ്പൂരത്തിന് വരാതിരുന്ന സംഘങ്ങൾക്ക് ്രഷ്ട് കൽപ്പിച്ചതിനെ തുടർന്ന് കുപിതനായ നമ്പുരാൻ കൽപ്പിച്ചു ഈ മേടത്തില് പൂരം നാളിൽ പൂരം നമ്മൾ നടത്തും തൃശൂർ പൂരം പിന്നീട് നടന്നത് ചരിത്രം